തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഒരാൾ പുഴയിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധിച്ചപ്പോഴാണ് അയാൾ വിചിത്രമായൊരു കാര്യം ചെയ്യുന്നുണ്ട്. കിട്ടുന്ന മീനുകളെല്ലാം അയാൾ അളന്നു നോക്കും. അളന്നിട്ട് ചില മീനുകൾ മാത്രം പാത്രത്തിലേക്ക് ഇടും, വേറെ ചിലത് പുഴയിലേക്ക് തിരിച്ചെറിഞ്ഞു കളയും. കണ്ടയാൾക്കിത് കൗതുകമായി. അയാൾ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താണ് ചില മീനുകൾ എറിഞ്ഞു കളയുന്നത്? അയാൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ മീൻ വറുക്കുന്ന പാത്രം ചെറുതാണ്. ആ പാത്രത്തിൽ കൊള്ളാവുന്ന മീനുകൾ മാത്രമേ ഞാൻ എടുക്കൂ. വലിയ മീനുകളെല്ലാം ഞാൻ എറിഞ്ഞു കളയും. സ്വാഭാവികമായും ഇയാൾ എന്തുകൊണ്ട് മീൻ മുറിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു ബുദ്ധിപരമായ ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉയരാം. പ്രിയമുള്ളവരെ, ചില ആശയങ്ങളും ചില മനോഭാവങ്ങളും ചില ചിന്തകളും ശരിയായ സമയത്തുണ്ടാകുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചില ദുരന്ത അനുഭവങ്ങൾ, സങ്കടാനുഭവങ്ങളൊന്നും നല്ലതിനു വേണ്ടിയാണെന്ന് ചിലപ്പോൾ തോന്നില്ല. നമ്മുടെ ബുദ്ധി അങ്ങനെ നമുക്ക് പറഞ്ഞു തരില്ല. എപ്പോഴും ഓർക്കണം, ദൈവത്തെപ്പറ്റി ചിന്തിക്കാതെയും ദൈവത്തിൻ്റെ രക്ഷയെപ്പറ്റി ചിന്തിക്കാതെയും നടക്കുന്നവർ ജീവിതത്തിലെ സങ്കടാനുഭവങ്ങളെയും സഹനാനുഭവങ്ങളെയും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഈ വലിയ മീൻ എറിഞ്ഞു കളയുന്ന മീൻപിടുത്തക്കാരനെ പോലെയാണ്. പക്ഷേ ദൈവിക രക്ഷയെപ്പറ്റി ചിന്തയുള്ളവർ സങ്കടാനുഭവങ്ങളെല്ലാം എനിക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ടാണ് ചില മനുഷ്യർ വിളിച്ചു പറയുന്നത്, അങ്ങെനിക്ക് നൽകിയ സഹനങ്ങളെല്ലാം എനിക്ക് നന്മയായി തീർന്നു. അപ്പോൾ ഓർക്കുക, ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും നമുക്ക് ആവശ്യമുള്ളതാണ്, ഒന്നും ദൂരെ കളയേണ്ടതല്ല. സഹനാനുഭവങ്ങളെ എല്ലാം സ്വീകരിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ എപ്പോഴും അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.